അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെറ്റില കൃഷി എങ്ങനെയാണ് വെറ്റില കൃഷി കാണാത്തവർക്ക് ഒന്ന് കാണിച്ചു തരാം എന്ന് കരുതിയാണ്. വെറ്റില രണ്ട് രീതിയിലുള്ള കൃഷി രീതിയുണ്ട്. ഒന്ന് കമുങ്ങുമ്മേൽ കൃഷി ചെയ്യുന്ന രീതിയും പിന്നെ അതേപോലെ തന്നെ വാറുവലെന്ന് പറയും, പല നാട്ടുകളിലും പല പേരിലായിരിക്കും അറിയപ്പെടുക, ഇങ്ങനെ ചെയ്യുന്നതുമുണ്ട്. ഏതായാലും ഈ ഏകദേശം 2 വർഷക്കാലമായിട്ട് നല്ല ഒരു ആദായം തരുന്ന ഒരു കൃഷി രീതി തന്നെയാണ് നമ്മുടെ വെറ്റില കൃഷി. വെറ്റിലൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ നിറം, അങ്ങനെ എരിവ്, അതൊക്കെയാണ് അതിൻ്റെ ഒരു മാനദണ്ഡങ്ങൾ. അത് പലർക്കും അറിയാം. ഏതായാലും പിന്നെ കാണാത്തവർക്ക് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് വെറ്റില, അതിൻ്റെ വിളവെടുപ്പ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റുള്ള യൂട്യൂബറൊക്കെ പറയുന്നത് പോലെ തന്നെ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പിന്നെ അതൊക്കെയാണ് പറയാനുള്ളത്. ഏതായാലും വെറ്റില ചെയ്യുന്ന 100 കെട്ട്, 100 ഒരു കെട്ടിന് ഏകദേശം ഇപ്പോഴത്തെ റേറ്റ് പ്രകാരം 55, 60, 80 വരെ റേറ്റ് വന്നിരുന്നു. പല സമയത്തും അത് 10 രൂപ വരെ എത്താനുള്ള ചാൻസും ഉണ്ട്. കഴിഞ്ഞ ഒരു 2 വർഷക്കാലമായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ പിന്നെ കൃഷി ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. എനിക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു ഏണിങ് കിട്ടിയിട്ടുണ്ട് വെറ്റില കൃഷിയിൽ നിന്ന്. പിന്നെ വെറ്റില എങ്ങനെയാണ് അതിൻ്റെ റെഡിയാക്കൽ, ഓരോന്നും 80 വെറ്റില അല്ലെങ്കിൽ 100 വെറ്റില, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ രീതികൾ. ഷോപ്പിലേക്കാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ചെയ്യാൻ, അത് മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ കയറ്റി അയക്കുന്ന രീതിയാണെങ്കിൽ അത് 100 കെട്ടാണ്, 100 വെറ്റിലയാണ് അതിനൊരു കെട്ടെന്ന് പറയും. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തുള്ള ചന്തകളിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ 80ആണ്, 80 വെച്ചിട്ടാണത്. അത് വേറെ രൂപത്തിലാണ് കെട്ട് റെഡിയാക്കാറ്. അപ്പോൾ ഏതായാലും വീഡിയോ കാണുക. വെറ്റില കൃഷി ചെയ്യാൻ സ്ഥലവും താല്പര്യമൊക്കെ ഉള്ള ആളുകൾ ഈ കൃഷിയിലേക്ക് വരിക. കാരണം ഈ കൃഷി ഇന്ന് കേരളത്തിൻ്റെ നമ്മളെ ഭൂവിസ്തൃതിക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്.